ഒരു ഹാങ്ങർ എന്തിനാന്ന് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു അൽമാറയ്ക്ക് ലോക്കർ ആദ്യം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ലോറില് ഒരു ലോക്കർ, ഇതിൽ നമുക്ക് എന്തെങ്കിലും പാസ്ബുക്ക്, മറ്റെന്തെങ്കിലും നമുക്ക് വേണ്ട ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടി വെക്കാം. പിന്നത്തെ ഇതിൽ വരുന്നതാണ് നമുക്ക് വരുന്നത് ഇങ്ങനെ കുറെ തട്ടുകളാണ്, നമ്മളെ ഡ്രസ്സുകൾ അടുക്കി വെക്കാനുള്ള തട്ടുകൾ. ഇനിയുള്ളതാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ നമ്മൾ ഹാങ്ങറാണ്. ഇവിടെ നമുക്കിപ്പോ ഒരുപാട് ഡ്രസ്സ് ഹാങ് ചെയ്തിരുന്ന കാലാണ്. അതുകൊണ്ട് ഹാങ്ങർ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ നമുക്ക് തട്ട് കൊടുക്കാം. ചില ആൾക്കാർ ഇപ്പൊ ഹാങ്ങർ എന്താ വെച്ചാല് ഇത് രണ്ടും കൂടി ഹാങ്ങർ ആക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മുതൽ ഇതുവരെ ഹാങ്ങർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്താൽ കൂടുതൽ ഇത് യൂസ്ഫുൾ ആയി വരും. ത്രീ ഡോറൊക്കെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. പിന്നെ മൂന്നേ മൂന്നര നാട്ടിലും വലിപ്പമുള്ള റൂമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാല് ഡോറിന്റെ അലമാര സെറ്റ് ചെയ്യാം.